നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യ ഞെട്ടിക്കുന്ന സമനിലയായിരുന്നു ഏറ്റുവാങ്ങിയിരുന്നത്. ജയം ഉറപ്പിച്ച മത്സരത്തിൽ നിന്നാണ് ഇന്ത്യ സമനിലയിലേക്ക് കൂപ്പുകുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയെ ഇരുന്നൂറ്റി മുപ്പത് എന്ന സ്കോറിലേക്ക് ഇന്ത്യ ഒതുക്കിയെങ്കിലും മറുപടിക്കിറങ്ങിയ ഇന്ത്യ പതിമൂന്ന് പന്ത് ബാക്കിയാക്കി ഇരുന്നൂറ്റി മുപ്പത് റൺസിൽ ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്ത്യയുടെ അവസാന രണ്ട് വിക്കറ്റുകളും സ്കോർ തുല്യതയിലെത്തിയ ശേഷമാണ് നഷ്ടമായതെന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യൻ താരങ്ങളുടെ അശ്രദ്ധ തന്നെയാണ് അർഹിച്ച ജയം നിഷേധിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഇതോടെ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും ഇന്ത്യക്ക് വളരെ നിർണായകമായി മാറിയിരിക്കുകയാണ്. രണ്ടാം മത്സരത്തിന് ശക്തമായ മഴ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ഈ മത്സരം ഉപേക്ഷിക്കാനുള്ള സാധ്യത പോലുമുണ്ട്. മത്സരം നടന്നാൽ ശ്രീലങ്കയെ തോൽപ്പിക്കാൻ ഇന്ത്യ നന്നായി പ്രയാസപ്പെടും. എന്തൊക്കെയായിരിക്കും ശ്രീലങ്കയെ കീഴ്പ്പെടുത്താൻ ഇന്ത്യ തയ്യാറാക്കുന്ന പ്ലാനുകളെന്ന് വിശദമായി നോക്കാം. ഇതിലൊരു പക്ഷെ ഒന്നാമതായി ഇന്ത്യ ബാറ്റിംഗ് ഓർഡറിൽ അനാവശ്യമായി പരീക്ഷണം നടത്തുന്നത് ഒഴിവാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ ഏകദിനത്തിൽ നാലാം നമ്പറിൽ വാഷിംഗ്ടൺ സുന്ദറിനെ പരീക്ഷിച്ചത് ഇന്ത്യയുടെ ജയം നിഷേധിക്കുന്നതിൽ കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ അനാവശ്യ ബാറ്റിംഗ് പരീക്ഷണത്തിന് രണ്ടാം മത്സരത്തിൽ മുതിരില്ല എന്ന് പ്രതീക്ഷിക്കാം. ശ്രേയസ് അയ്യർ നാലാം നമ്പറിലും കളിക്കേണ്ടതായി ഉണ്ട്. ആറാം നമ്പറിൽ വാഷിംഗ്ടൺ സുന്ദറും ഏഴാം നമ്പറിൽ അക്ഷർ പട്ടേലും കളിക്കേണ്ടതായി ഉണ്ട്. ഇതാണ് ഇന്ത്യയുടെ ശക്തമായ പ്ലേയിങ് ഇലവൻ എന്ന് വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം അനാവശ്യ പരീക്ഷണം ഇന്ത്യ ഇനി നടത്താൻ പാടില്ല എന്നും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, ഇന്ത്യ സ്പിന്നിന് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നതാണ്. ടോസ് നേടുന്ന ടീം ആദ്യം ബാറ്റ് ചെയ്യാനാണ് സാധ്യത. കാരണം പിച്ചിൽ രണ്ടാമത് പന്തെറിയുമ്പോൾ സ്പിന്നർമാർക്ക് വലിയ മുൻതൂക്കം ലഭിക്കുന്നുണ്ട്. ഇത് മുതലാക്കാൻ ആദ്യം ബാറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ശ്രീലങ്ക പ്രയോഗിച്ചതുപോലെ ഇന്ത്യ കൂടുതൽ സ്പിന്നർമാരെ ഉപയോഗിക്കേണ്ടതായുണ്ട്. ശ്രേയസ് അയ്യർ, ശുഭ്മാൻ ഗില്ല, rohitsharma, viratkohli എന്നിവരെല്ലാം പന്തെറിയാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെയെല്ലാം ബൗളിങ്ങിൽ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയേണ്ടതുണ്ട്. ആദ്യ മത്സരത്തിലെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ എല്ലാവരും പന്തെറിയുന്നവരാണ്. വിക്കറ്റ് കീപ്പറായ കെ എൽ രാഹുൽ അടക്കം ഭേദപ്പെട്ട രീതിയിൽ സ്പിന്നെറിയാൻ കഴിവുള്ള താരം കൂടിയാണ്. നമ്മൾ പണ്ടത്തെ ഇന്ത്യൻ ടീമിൽ കണ്ടിരുന്നതാണ് അന്ന് സച്ചിനും സേവാഗും യുവരാജും പോലുമെല്ലാം പന്തെറിയുന്നത് പതിവായിരുന്നു. അവിടെ നിന്ന് ഈ ഒരു കാലഘട്ടത്തിൽ എത്തുമ്പോഴാണ് പ്രൊഫഷണൽ ബോളർമാർ, അതായത് സ്പെഷ്യലിസ്റ്റ് ബോളർമാർ, അതുപോലെ തന്നെ സ്പിന്നർമാർ, അതുപോലെ തന്നെ ഓൾറൗണ്ടർമാരിൽ മാത്രമായിട്ട് ഈ ഇത്തരം രീതി പന്തെറിയുന്ന അവസരം ഒതുങ്ങുന്നത്. മറ്റുള്ളവർ പന്തെറിയുന്നത് സ്ഥിരം കാഴ്ചയല്ലായിരുന്നു. ഇന്ത്യ കഴിയുന്നത്ര സ്പിന്നർമാരെ പരീക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചവർ തന്നെ പന്തെറിയാൻ വന്നാൽ അത് ഇന്ത്യക്ക് ഗുണകരമാകും. രണ്ടാം മത്സരത്തിൽ ഇന്ത്യ ഒരുപക്ഷെ ഇതിന് തയ്യാറായേക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. മൂന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് ശ്രീലങ്കയുടെ വാലറ്റത്തെ പൂട്ടാൻ ഇന്ത്യക്ക് കൃത്യമായ പദ്ധതി വേണം എന്നതാണ്. പ്രത്യേകിച്ച് ദുനിത് വെല്ലാലഗെ.
നൂറ്റിയൊന്നിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ തകർന്ന ശേഷമാണ് ശ്രീലങ്ക ഇരുന്നൂറ്റി മുപ്പത് റൺസിലേക്ക് എത്തിയത് എന്ന കാര്യം ഓർക്കേണ്ടതുണ്ട്. ഇതിന് കാരണമായത് മധ്യനിരയുടെ മികച്ച പ്രകടനം തന്നെയാണ്. ശ്രീലങ്കയുടെ മധ്യനിരയിലും വാലറ്റത്തും കളി മാറ്റിമറിക്കാൻ ശേഷിയുള്ള മികച്ച താരങ്ങളാണ് ഉള്ളത്. ഇവരെ പൂട്ടാൻ കൃത്യമായ പദ്ധതി ഇന്ത്യക്ക് വേണം. അല്ലാത്ത പക്ഷം ശ്രീലങ്കയെ വീഴ്ത്തുക ഇന്ത്യക്ക് കടുപ്പമായിരിക്കും. ടീം കരുത്തിൽ ഇന്ത്യക്കാണ് മുൻതൂക്കം. എന്നാൽ സ്പിന്നിന് മികവുള്ള മൈതാനത്ത് ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റർമാർ പതറുന്നത് കാഴ്ച സ്ഥിരം കാഴ്ചയാണ്. ഇത് ആവർത്തിക്കാതെ നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. rohitsharma അതിവേഗത്തിൽ റൺസ് ഉയർത്തി മികച്ച തുടക്കം നൽകുമ്പോൾ ഇന്ത്യക്കത് മുതലാക്കാൻ സാധിക്കേണ്ടതായുണ്ട്. viratkohli, കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ എന്നിവരുടെ പ്രകടനമാണ് നിർണായകമാകാൻ പോകുന്നത്. ഇവർക്ക് മികവ് കാട്ടാൻ സാധിക്കാതെ പോയാൽ ഇന്ത്യയെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്.